പേർഷ്യയിലെ നൂറ്റി ഇരുപത് രക്തസാക്ഷികൾ. പേർഷ്യൻ രാജാവായിരുന്ന സാപ്പോർ രണ്ടാമന്റെ ഭരണകാലത്ത് അതിക്രൂരമായ ക്രൈസ്തവ പീഡനം അരങ്ങേറി. എ ഇ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഒറ്റ ദിവസം തന്നെ നൂറ്റി ഇരുപത് പേർ സെലൂഷ്യാസ്റ്റെസിഫണിൽ രക്തസാക്ഷിത്വം വരിച്ചു. അവരിൽ ഒൻപത് പേർ സമർപ്പിതരായ കന്യകമാരും ബാക്കിയുള്ളവർ വൈദികരും ഡീക്കന്മാരും സന്യാസികളുമായിരുന്നു. സൂര്യനാണ് സത്യദൈവമെന്നും സൂര്യനെ ആരാധിക്കാത്തവർ വധിക്കപ്പെടണം എന്നതുമായിരുന്നു രാജകൽപ്പന. ക്രൈസ്തവരായ വിശ്വാസികൾക്ക് ഇത് സ്വീകാര്യമായില്ല. അവർ സൂര്യനെ ആരാധിക്കാൻ തയ്യാറായില്ല. അതിനാൽ അനേകർ വധിക്കപ്പെട്ടു. അവരിൽ ഉൾപ്പെടുന്നവരാണ് ഈ യാ രക്തസാക്ഷികൾ. ആറുമാസക്കാലം ഇവരെ ഇരുൾ നിറഞ്ഞതും വൃത്തിഹീനവുമായ തടവറയിൽ അടച്ചു. കുലീനയും സമ്പന്നയുമായ യാസ്റ്റൻ ഡോക്ട എന്ന സ്ത്രീ അവർക്കായി രഹസ്യത്തിൽ ഭക്ഷണം എത്തിച്ചുകൊടുത്തുകൊണ്ടിരുന്നു. അവൾക്ക് അധികാരികളുടെ പക്കൽ സ്വാധീനം ഉണ്ടായിരുന്നു. രക്തസാക്ഷികളെ വധിക്കാൻ നിശ്ചയിച്ചിരുന്ന ദിവസം ഏതെന്ന് അവൾ രഹസ്യത്തിൽ അറിഞ്ഞു. അതിനു തലേദിവസം അവൾ അവർക്കായി വിഭവസമൃദ്ധമായ ഭക്ഷണം തയ്യാറാക്കി നൽകി. അവൾ തന്നെ അവരെ സന്ദർശിച്ച് അവർക്കെല്ലാവർക്കും ആഘോഷാവസരങ്ങളിൽ മാത്രം ധരിക്കാറുള്ള വിലയേറിയതും മനോഹരവുമായ വെള്ള വസ്ത്രം നൽകി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ അവൾ അവരെ സന്ദർശിക്കാനെത്തി. അന്ന് അവരെല്ലാവരും ക്രിസ്തുവിനെ പ്രതി വധിക്കപ്പെടുമെന്ന് അവൾ അവരെ അറിയിച്ചു. വിശ്വാസത്തെ പ്രതി രക്തം ചിന്തുവാൻ അവസരം ലഭിച്ചത് വലിയ ഭാഗ്യമാണെന്നും ഏറ്റവും മഹത്വപൂർണമായ മരണമാണ് രക്തസാക്ഷിത്വമെന്നും അവൾ പറഞ്ഞുകൊടുത്തു. ഓരോരുത്തരെയും അവൾ പ്രോത്സാഹിപ്പിച്ചു. എല്ലാവരും രക്തസാക്ഷിത്വത്തിന് ഒരുങ്ങി. പ്രാർത്ഥനയിൽ അവർ ഏകമനസ്സായി നിലകൊണ്ടു. പരസ്പരം ആശ്വസിപ്പിച്ചും ശക്തിപ്പെടുത്തിയും ആ നൂറ്റിയിരുപത് പേരും നിലകൊണ്ടു. ദൈവസ്തുതികൾ കൊണ്ടും സങ്കീർത്തനങ്ങൾ കൊണ്ടും ആനന്ദഗീതമുതിർത്ത് അവർ മരണത്തിനൊരുങ്ങി. തന്റെ ചുറ്റും പ്രാർത്ഥനാ നിമഗ്നരായിരിക്കുന്ന ആ ഭാവി രക്തസാക്ഷികളോടായി യാസ്റ്റൻ ഡോക്ട ഇങ്ങനെ അഭ്യർത്ഥിച്ചു: ഞാൻ വിനയപൂർവ്വം നിങ്ങളോട് അപേക്ഷിക്കുന്നു. നിങ്ങൾ സ്വർഗത്തിൽ ദൈവത്തിന്റെ സിംഹാസനത്തിനു മുൻപിലായിരിക്കുമ്പോൾ പ്രാർത്ഥിക്കണം. അവിടെ ഞാനും അവിടെയെത്താൻ എനിക്കുവേണ്ടി നമുക്കൊരുമിച്ച് ദൈവസ്തുതികൾ അർപ്പിക്കാം. പടയാളികൾ ആ നൂറ്റിയിരുപത് പേരെയും ബന്ധനസ്ഥരാക്കി വധക്കളത്തിലേക്ക് കൊണ്ടുപോയി. അവർക്ക് ഒരിക്കൽ കൂടി രക്ഷപ്പ അവസരം നൽകിക്കൊണ്ട് ഭരണാധികാരി ക്രിസ്തുവിനെ ഉപേക്ഷിക്കാനും സൂര്യനെ ആരാധിക്കാനും നിർദ്ദേശിച്ചു. അവരെല്ലാവരും വർദ്ധിച്ച തീക്ഷ്ണതയോടെയും അമാനുഷമായ ധീരതയോടെയും ഭരണാധികാരിയുടെ നിർദ്ദേശത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രത്യുത്തരിച്ചു: ഞങ്ങൾ ധരിച്ചിരിക്കുന്ന ഈ വെള്ളവസ്ത്രം ഞങ്ങൾ ക്രിസ്തുവിനെ പ്രതി മരിക്കാൻ തയ്യാറായിരിക്കുന്നതിന്റെ അടയാളമാണ്. സ്വർഗത്തിൽ മഹത്വത്തിന്റെ വസ്ത്രം ഞങ്ങൾക്കായി ക്രിസ്ത ഒരുക്കിയിരിക്കുന്നു. അത് പ്രാപിക്കാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ധീരമായ ഈ മറുപടി കേട്ട് ഗവർണർ കോപാകുലനായി. എല്ലാവരെയും ഉടൻ തന്നെ ശിരച്ഛേദം ചെയ്യാൻ ആജ്ഞാപിച്ചു. ആ നൂറ്റിയിരുപത് പേരും വധിക്കപ്പെട്ടു. അവരുടെ മൃതശരീരങ്ങൾ വധക്കളത്തിൽ ചിതറിക്കിടന്നു. അന്നു രാത്രി യാസ്റ്റൻ ഡോക്ടർ സേവകരോടും വിശ്വാസികളോടും കൂടെ അവിടെയെത്തി ആ മൃതശരീരങ്ങൾ എടുത്തുകൊണ്ട് അകലെയെത്തിച്ച് ആദരവോടെ സംസ്കരിച്ചു.
പേർഷ്യൻ സഭയിൽ നടന്ന ഈ രക്തസാക്ഷിത്വ വിവരണം അസ്സമാനിയുടെ പൗരസ്ത്യ രക്തസാക്ഷികളുടെ നടപടികൾ എന്ന ഗ്രന്ഥത്തിലും ബഡ്ജാന്റെ ഗ്രന്ഥത്തിലും ദർശിക്കാൻ കഴിയും. ഇതിന്റെ ഗ്രീക്ക് വിവർത്തനം ഡെലെഹായ് തന്റെ പൗരസ്ത്യ പിതാക്കന്മാരുടെ പഠനങ്ങൾ എന്ന ഗ്രന്ഥത്തിന്റെ രണ്ടാം വാല്യത്തിൽ നൽകിയിരിക്കുന്നു. സത്യവിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മിശിഹായ്ക്കും അവിടുത്തെ സഭയ്ക്കും വേണ്ടി മരിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ മരണമെന്ന് രക്തസാക്ഷികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.